Hi viewers, Anubandham viewers എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നോക്കാൻ പോകുന്നത് വിനോദ് അവരുടെ പ്രൊഫൈലാണ്. Hi madam, I saw your videos in YouTube. I am basically from Kottayam district. Now I am in Chennai for last 17 years. Now I am looking a girl from Chennai. She also a Malayali, no demand. I hope madam you will help me പറഞ്ഞിട്ട് അവരുടെ ബയോഡേറ്റ അയച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്കിപ്പോൾ നോക്കാം. ആക്ച്വലായിട്ട് അവരുടെ ബയോഡേറ്റ അത്ര ക്ലിയർ ആയിട്ട് ഇല്ല. നിങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്ന അത്ര ക്ലാരിറ്റി ഇല്ല അവരുടെ ആ ബയോഡേറ്റയിൽ. ആക്ച്വലായിട്ട് എനിക്ക് അതിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ പേര് ഇവിടെ അത്ര ശരിക്കില്ല, അവരുടെ ഡേറ്റ് ഓഫ് ബർത്ത്, പിന്നീട് ജാതകം, തലക്കുറിയും അവർ അതിന്റെ ഒപ്പം അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇതാ ഇപ്പം നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്ന, നിങ്ങൾക്ക് അറിയാം അത്ര ക്ലാരിറ്റി ഇല്ല. ദയവ് ഇതുപോലെ നിങ്ങളുടെ ബയോഡേറ്റ അയച്ചെങ്കിൽ നിങ്ങൾക്കും അത് ഉപകാരമായിട്ടുണ്ടാവില്ല, മറ്റുള്ളവർക്കും ഉണ്ടാവില്ല. അത് കാരണം നല്ല ക്ലാരിറ്റിയോട് നിങ്ങളുടെ പ്രൊഫൈൽ അയച്ചു കൊടുത്തെങ്കിൽ കൂടുതൽ ഗുണം കിട്ടും എല്ലാവർക്കും. മറക്കാണ്ട് ഇനി നിങ്ങളുടെ വേണമെങ്കിൽ ഇനി ഒരിക്കൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടെ ബയോഡേറ്റ ക്ലിയർ ആയിട്ട് അയച്ചു കൊടുക്കാം. ഇതിലെനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത് അവരുടെ ഫോട്ടോഗ്രാഫും അയച്ചു കൊടുത്തിട്ടുണ്ട്, പക്ഷെ അത്ര ക്ലാരിറ്റി ഇല്ല. അവരുടെ date of birth 30th March 1987. സമയം കൃത്യം സമയം അയച്ചു കൊടുത്തിട്ടുണ്ട്, 5:45 PM. അടുത്തതായിട്ട് അവരുടെ ജോബ് പ്രൈവറ്റ് കൺസൾട്ടൻ്റാണ് ജോലി ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രൈവറ്റ് ഇൻഷുറൻസ് കമ്പനി എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നീട് വേറെ ഒന്നും അത്ര മനസ്സിലാക്കാൻ കഴിയുന്നില്ല. അവരുടെ address number 23B Rajaji street, Mahatma Gandhi Nagar. അത് നിങ്ങളിപ്പോൾ നോക്കിക്കൊണ്ടിരിക്കും. Mahatma Gandhi Nagar, Taramani, Chennai 113. അവരുടെ contact number 9790897533, 9790897533, 6374176611. അവരുടെ തലക്കുറിയും അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നിങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുന്നു. അത്ര ക്ലാരിറ്റി ഇല്ല അവരുടെ ആ ബയോഡേറ്റ. ഇങ്ങനെ അയച്ചു കൊടുക്കുമ്പോൾ അത്ര നിങ്ങൾക്കും, അതായത് നിങ്ങളുടെ പ്രൊഫൈൽ മറ്റുള്ളവർ ചെന്നടയണമെങ്കിൽ ഒരു ക്ലാരിറ്റി ഉണ്ടാവണം. അത് കാരണം വീണ്ടും വേണമെങ്കിൽ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ട് നിങ്ങളുടെ പ്രൊഫൈൽ അയച്ചു കൊടുക്കാം. അവരുടെ ആക്ച്വലായിട്ട് അവരുടെ പേരും കൂടി അത്ര ക്ലിയർ ആയിട്ടില്ല. വിനോദ് TS എന്ന് പറഞ്ഞിട്ട് അവരുടെ മെയിൽ ID നെയിമാണ് ഞാനിപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് കാരണം വിനോദ് വീണ്ടും അവരുടെ പ്രൊഫൈൽ ശരിക്കുള്ള രീതിയിൽ അയച്ചു കൊടുക്കുമെന്ന് വിചാരിക്കുന്നു. അടുത്തതായിട്ട് അതേപോലെ ആതിര ആദി ആ മെയിൽ IDയിലിരുന്ന് എനിക്കൊരു മെയിൽ വന്നിരുന്നു. ലിയോണിന് വേണ്ടിയാണ്, ഞാൻ അമ്മാവനാണ്, ജാതി എന്തായാലും പ്രശ്നമില്ല, പയ്യൻ കറുപ്പാണ്, കാണാൻ കൊള്ളാം, ഞങ്ങൾ ക്രിസ്ത്യാനിയാണ്, കുട്ടി എന്തായാലും പ്രശ്നമില്ല, ഡിമാൻഡൊന്നുമില്ല, ജാതി മതം കുലം ഒന്നും പ്രശ്നമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അത് മാത്രമല്ല ബന്ധപ്പെടാനുള്ള നമ്പരും ബന്ധപ്പെടേണ്ട നമ്പർ പറഞ്ഞിട്ട് 8943333933 അവരുടെ കോൺടാക്ട് നമ്പർ ഷെയർ ചെയ്തിരുന്നു. അതിന് ശേഷം തമിഴായാലും പ്രശ്നമില്ല എന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരുടെ ക്ലിയർ ആയിട്ടുള്ള ബയോഡേറ്റ അയച്ചു കൊടുത്തിട്ടില്ല. അത് കാരണം ആതിര ആദി അവരുടെ